ലയൺസ് ക്ലബ്ബ് പെരിഞ്ചേരിയുടെ നേതൃത്വത്തിൽ ചെറുവത്തേരി ദേശീയ മൈതാനം കൂട്ടായ്മയിൽ മാക്കയറുമായി സഹകരിച്ച് സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു.
ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് എം കെ ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ അതിന് നമ്മുടെ ഭാഗത്ത് ശ്രീജിത്ത് ഒരു വട്ടം പറഞ്ഞങ്ങനെ പരിപാടി നടന്നെന്ന് പറഞ്ഞപ്പോൾ, മെമ്പർ പറഞ്ഞപ്പോൾ നമ്മൾ അതിന് തയ്യാറായി. ലയൺസ് ക്ലബ്ബ് കണ്ടമാനം പരിപാടികൾ ഈ വർഷങ്ങൾ പല സ്ഥലത്തായിട്ട് നടത്തിയിട്ടുണ്ട്. അതുപോലെ ഇവിടെ ചെറുവത്തേരിയിലത്തെ ജനങ്ങൾക്കൊരു ഉപകാരപ്രദമായുള്ള പരിപാടി നടത്തുന്ന ശ്രീജിത്ത് പറഞ്ഞപ്പോൾ ഞങ്ങൾ അതിന് തയ്യാറായി. അപ്പോൾ അങ്ങനത്തെ പരിപാടി നടന്നു. അതിന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് ഉദ്ഘാടനം ചെയ്തു.
വാർഡ് മെമ്പർ എൻ ബി ശ്രീജിത്ത് അധ്യക്ഷത വഹിച്ചു.
നമ്മൾ ഇതിനു മുമ്പുള്ള പരിപാടിയിൽ നമ്മളൊരു തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ദേശീയ മൈതാനം കൂട്ടായ്മ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി നമ്മളൊരു ലയൺസ് ക്ലബിന്റെ ജയൻ ചേട്ടനെ അങ്ങനെ കാണുകയും ആളോട് നമ്മൾ ഇതിനെക്കുറിച്ച് പറയുകയും, അപ്പോൾ ആള് എന്നോട് പറഞ്ഞു, നമുക്കൊരു ക്യാമ്പ് നടത്തി തരാം, അതിനുള്ള എല്ലാ സൗകര്യങ്ങളും നമുക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞ് ഒരാഴ്ച കൊണ്ട് നമ്മളത് തട്ടിക്കൂട്ടി നടത്തി. പക്ഷേ എന്നാലും നല്ല രീതിയിൽ ക്യാമ്പ് മുന്നോട്ട് പോവുകയാണ്. എല്ലാവിധ ആശംസകളും ഈ അവസരത്തിൽ നേരുകയാണ്.
ക്യാമ്പിൽ 11-ാം വാർഡിലെ 150-ഓളം പേർ സൗജന്യ നേത്രപരിശോധനയും പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ നിർണയത്തിലും പങ്കെടുത്തു. ചടങ്ങിൽ K R Sreenivasan, Praveen Valuppara, A G Rajagopal, C K Prasad, P Unnikrishnan, P Valsan, C N Rajan, Vinosh A R, Dileep C S, Jineesh V R, C R Balakrishnan എന്നിവർ സംസാരിച്ചു.